നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman നിധിയുടെ 6000 രൂപ ലഭിക്കുന്നവർക്കും കാർഷിക ലോണുകൾ ഉള്ളവർക്കും അതോടൊപ്പം തന്നെ കൃഷിഭൂമിയുള്ള കർഷകർക്കും അതോടൊപ്പം മറ്റ് കാർഷിക മേഖലയുമായിട്ട് പ്രവർത്തിക്കുന്നവർക്കെല്ലാം അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്ട്രിയിലേക്കുള്ള വേരിഫിക്കേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് ആനുകൂല്യങ്ങൾ, വിവിധ സേവനങ്ങൾ, സർക്കാരിൻ്റെ സബ്സിഡി തുടങ്ങിയ ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കണമെങ്കിൽ കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ID കരസ്ഥമാക്കേണ്ടതുണ്ട്. കൃഷിഭവൻ മുഖാന്തരമാണ് വേരിഫിക്കേഷൻ നടക്കുന്നത്. ജൂലൈ മാസം 31-ന് മുൻപ് കർഷകർ ഈ വേരിഫിക്കേഷൻ പൂർത്തിയാക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായിട്ട് തന്നെയാണ് കർഷക രജിസ്ട്രിയിലേക്ക് കർഷകരെ ചേർക്കുന്നത്. അപ്പോൾ ഈ വേരിഫിക്കേഷനിൽ നിർബന്ധമായിട്ടും പങ്കെടുക്കണം. നമ്മളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഇതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, ഈ കാര്യങ്ങളുമായിട്ട് എത്തിച്ചേർന്ന് വേണം വേരിഫിക്കേഷൻ നിർവഹിക്കുന്നതിന് വേണ്ടി. എല്ലാ കൃഷിഭവനിലും ഇതിൻ്റെ വേരിഫിക്കേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുകൂടാതെ കതിർ ആപ്ലിക്കേഷനിൽ രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററിലും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയാണ് കതിർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലേക്ക് രജിസ്ട്രേഷൻ സ്വീകരിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളാണ്. നമ്മളുടെ സംസ്ഥാനത്തെ റേഷൻ വിതരണം അടുത്തയാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ജൂൺ മാസത്തെ നിലവിൽ മുൻഗണനാ വിഭാഗങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. AV ration കാർഡുകൾക്ക് 30 കിലോ അരി, അതോടൊപ്പം തന്നെ 3 കിലോ ഗോതമ്പ് അത് സൗജന്യമായിട്ട് ലഭിക്കും. 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലുമാണ് ലഭിക്കുന്നത്. BPL ration കാർഡാണ് നമുക്കുള്ളത് എങ്കിൽ ആളൊന്നിന് 4 കിലോ വീതം ഭക്ഷ്യധാന്യം, അതോടൊപ്പം തന്നെ ഗോതമ്പ് 1 കിലോ വീതം. അങ്ങനെ ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും പരമാവധി 3 കിലോ വരെ കുറച്ച് 3 പാക്കറ്റ് ആട്ട അത് കിലോയ്ക്ക് 9 രൂപ നിരക്കിലും വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡാണെങ്കിൽ നമുക്ക് ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. ഈ മാസവും സ്പെഷ്യൽ അരിയുണ്ട്, 3 കിലോ വരെ വാങ്ങാൻ സാധിക്കും 10 രൂപ 90 പൈസ നിരക്കിൽ. APL വിഭാഗത്തിലെ വെള്ള റേഷൻ കാർഡുകൾക്ക് 6 കിലോ അരിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ അരിക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. ഇനി ഇത് കൂടാതെ തന്നെ മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് BPL ration കാർഡിലേക്ക് മാറാൻ അർഹതയുള്ള APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴി നമുക്ക് അപേക്ഷകൾ നൽകാം. നമുക്ക് മുൻഗണന തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള വിവിധ രേഖകൾ അത് കൃത്യസമയത്ത് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻറ്ററിലോ ജനസേവാ കേന്ദ്രങ്ങളിലോ ഒക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ രേഖകൾ നമുക്ക് സമർപ്പിക്കേണ്ടതുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളും അതിലേക്കുള്ള അപേക്ഷകളും ആ സമയത്ത് വെക്കുന്നതിന് വേണ്ടി സാധിക്കും. അതിനുശേഷം രേഖകളെല്ലാം ആയിക്കഴിഞ്ഞാൽ എത്രയും വേഗം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. 50,000-ന് മുകളിൽ റേഷൻ കാർഡുകളാണ് വിതരണം ചെയ്യുന്നത്, അതായത് BPL ration കാർഡുകളാണ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ സുവർണ അവസരം പാഴാക്കാതിരിക്കുക. ജൂൺ മാസം 15-ാം തീയതി വരെയാണ് അപേക്ഷ വെക്കാൻ അവസരമുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ഭൂജല വകുപ്പ് കുഴൽ കിണർ നിർമ്മിക്കുന്നതിന് വേണ്ടി സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്.
കാർഷിക മേഖലയ്ക്കുണ്ട്. അല്ലെങ്കിൽ ഗാർഹിക ആവശ്യത്തിന് വേണ്ടിയും ഇത്തരത്തിൽ സബ്സിഡി നിരക്കിൽ കുഴൽക്കിണറുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി വകുപ്പ് നമ്മളെ സഹായിക്കും. ഇനി കാർഷിക ആവശ്യങ്ങൾക്കാണ് എങ്കിൽ ചെറുകിട നാമമാത്ര കർഷകർക്ക് സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യമുണ്ടായിരിക്കും. 50% വരെയൊക്കെ സബ്സിഡി ലഭിക്കുന്ന സ്കീം കൂടിയാണിത്. അപ്പോൾ കൃഷി ഓഫീസറുടെ സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. മറ്റ് വിശദവിവരങ്ങൾക്കും അന്വേഷണത്തിനുമൊക്കെയായിട്ട് ഓരോ ജില്ലകളിലുമുള്ള ഭൂജല വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ പദ്ധതി അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.